തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി വികാരിയുടെ മുഖത്ത് ശ്രീ പീറ്റർ കോയിക്കര എന്ന ആ നാടി കൊടുത്ത പ്രഹരമുണ്ടല്ലോ, അതേറ്റത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരുടെയും മുഖത്താണ്, എല്ലാ വിശ്വാസികളുടെയും മുഖത്താണ്. മാർപ്പാപ്പ മരിച്ചതറിഞ്ഞിട്ടും വികാരിയച്ഛനും സംഘവും പിക്നിക്കിന് പോയത്രേ. അതോടെ ഇവൻ്റെയും ഇവൻ്റെ കൽദായ കൂട്ടുകാരുടെയും സദാചാരബോധം സടകുടഞ്ഞെഴുന്നേറ്റു. മാർപ്പാപ്പ മരിച്ചിട്ടും വികാരിയച്ഛനും പാരിഷ് കൗൺസിൽ അംഗങ്ങളും പിക്നിക്കിന് പോയത് തെറ്റ്. മാർപ്പാപ്പ മരിച്ചു കിടക്കുമ്പോൾ അവർ ഒരു വൈദികൻ്റെ മുഖത്തടിച്ചത് ന്യായം. അതുപോലെ തന്നെ മാർപ്പാപ്പ മരിച്ചു കിടക്കുമ്പോൾ കൽദായ മൂപ്പൻ ആലഞ്ചേരിയുടെ എൺപതാം ജന്മദിനം പൊടി പൊടിച്ചാഘോഷിച്ചതും ന്യായം തന്നെ. സഭാ നേതൃത്വത്തിൻ്റെ അറിവും സമ്മതവും സപ്പോർട്ടുമില്ലാതെ ഈ ഗജപോക്രികൾ ആ വൈദികൻ്റെ മുഖത്തടിക്കില്ലായിരുന്നു സുഹൃത്തുക്കളെ. പ്രത്യാഘാതങ്ങൾ ഉണ്ടാകില്ലെന്നും പോലീസ് നടപടികൾ ഉണ്ടാകില്ലെന്നും അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അവർക്ക് സഭാ നേതൃത്വം ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പിന്മേലാണ് അവർ ഈ കടുംകൈക്ക് മുതിർന്നത്. ധാർമ്മികമായി എത്ര അധപ്പതിച്ച അസ്ഥികൂടങ്ങളാണ് നമ്മുടെ സഭയിലെ മെത്രാന്മാർ. സഭയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, നമ്മുടെ വൈദികരെ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുക, വിശ്വാസികളെ തമ്മിലടിപ്പിച്ച് പരാജയപ്പെടുത്തുക. അസന്മാർഗികളായ നമ്മുടെ ബിഷപ്പുമാർ വെറും മൂന്നാം കിട ഗുണ്ടകളെ ഇറക്കി ചെയ്തു കൂട്ടുന്നത് ഇതാണ്. ഇപ്പോൾ നമ്മുടെ വൈദികരെ മർദ്ദിച്ചതിനെതിരെ ന്യായമായും ജനങ്ങൾ പ്രതികരിച്ചു. അൽമായ മുന്നേറ്റം പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. വൈദികനെ ആക്രമിച്ചതിനെ ജനങ്ങൾ ഒന്നടങ്കം അപലപിച്ചു. ഞാൻ പലപ്പോഴും ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്, അപലപിച്ചതുകൊണ്ടും പ്രതിഷേധിച്ചതുകൊണ്ടും ഒരു കാര്യവുമില്ല. ഈ പ്രതിഷേധമോ അപലപിക്കലോ കൽദായരെ ഭയപ്പെടുത്തുന്നില്ല, ഒട്ടും ഭയപ്പെടുത്തുന്നില്ല. അവർക്ക് വേണ്ടത് എറണാകുളത്തെ പിള്ളേരുടെ കൈയുടെ ചൂടാണ്. അത് കൊടുക്കുവാൻ നമ്മുടെ ചെറുപ്പക്കാർ തയ്യാറാകാത്തിടത്തോളം കാലം നമ്മുടെ വൈദികർ സുരക്ഷിതരല്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വൈദികരും മനുഷ്യരാണ്. ഭയം, പേടി, ഇങ്ങനെയുള്ള ഫീലിങ്ങുകളൊക്കെ അവർക്കുമുണ്ട്. അവർക്കെതിരെയുള്ള ഭീഷണിയെ നമ്മൾ അൽമായർ ധൈര്യപൂർവ്വം ചെറുക്കാതിരുന്നാൽ അവരുടെ ആത്മവീര്യം ചോർന്നു പോകും സ്വാഭാവികമായും. അവരുടെ ഭാവിയും പൗരോഹിത്യവും അപകടത്തിലാക്കിയാണ് അവർ നമ്മുടെ സഭയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നത്, വിശ്വാസത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്. സത്യസഭയ്ക്കും വിശ്വാസത്തിനും നീതിക്കും വേണ്ടിയിട്ട് അവർ പോരാടുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ വെറുതെ അപലപിച്ചത് കൊണ്ടോ പ്രതിഷേധ ജാഥ നടത്തിയത് കൊണ്ടോ ഒരു കാര്യവുമില്ല. തിരിച്ചടി ഉണ്ടാകുമെന്ന് കൽദായർക്ക് മനസ്സിലാക്കി കൊടുക്കണം. മരുന്നിന് മറുമരുന്ന്. നമ്മുടെ സഭയിൽ കലാപമുണ്ടാക്കുവാൻ പത്തോ ഇരുപതോ മാത്രം വരുന്ന കൽദായ ഗുണ്ടകളെ ഒരു വിധത്തിലും അനുവദിച്ചുകൂടാ. നമ്മൾ ശക്തമായ രീതിയിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, ഏത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അതേ ഭാഷയിൽ തന്നെ നമ്മൾ മറുപടി കൊടുക്കേണ്ടിയിരിക്കുന്നു. Thank you very much.